പ്രതിഷേധങ്ങൾക്കൊടുവിൽ സമൂഹ മാധ്യമ ആപ്പുകൾക്ക് മേലുള്ള നിരോധനം നേപ്പാൾ നീക്കി. പോലീസ് വെടിവയ്പിൽ 20 പ്രതിഷേധക്കാർ മരിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. 250 പേർക്കാണ് പരിക്കേറ്റത്. നേപ്പാളിലെ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെച്ചു. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ സർക്കാരിനുള്ള പിന്തുണ നേപ്പാളി കോൺഗ്രസ് പിൻവലിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ശരിക്കും ഈ മരിച്ചവരുടെ കൂട്ടത്തിൽ ഒരു 12 വയസ്സുകാരനുമുണ്ട് എന്നുള്ളതാണ്. കുട്ടികൾ പാർലമെന്റിനുള്ളിലേക്ക് ചാടിക്കടന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും അവസാന വിവരം. ജിഷ്ണു രവീന്ദ്രൻ ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിലും തത്സമയം ചേരുകയാണ്. Jishnu, good morning. നേപ്പാളിൽ നിന്ന് വരുന്ന വാർത്തകൾ ആശങ്കപ്പെടുന്ന കുട്ടികൾക്ക് നേരെ നിറയൊഴിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഈ സോഷ്യൽ മീഡിയയുടെ പേരിൽ അവിടെ ഉണ്ടായിരിക്കുന്നു.
Good morning SKN. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമാണ് നേപ്പാളിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. അതായത് ജെൻസി സമരങ്ങളുടെ ചൂട് ഏറ്റ് ഒടുവിൽ നേപ്പാളിലെ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. ജെൻസി വിഭാഗത്തിലുള്ള ആളുകൾ പൊളിറ്റിക്കലാണോ രാഷ്ട്രീയ അവബോധമുള്ളവരാണോ എന്ന ചർച്ച ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടി നമ്മളിതിനെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. നേപ്പാളി സർക്കാരിന് വലിയ രീതിയിലുള്ള തിരിച്ചടി ഏൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളാണ് നേപ്പാളിലെ സമരമുണ്ടാക്കുന്നത്. 20ഓളം പേർ മരിച്ച സാഹചര്യത്തിൽ 250-ലധികം പേർക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ വലിയ തിരിച്ചടിയാണ് നേപ്പാൾ സർക്കാരിനുണ്ടാകുന്നത്. അത് മാത്രമല്ല, നേപ്പാളിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള നേപ്പാളി കോൺഗ്രസ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചേക്കുമെന്ന വിവരം കൂടി ഈ സാഹചര്യത്തിൽ വരുന്നുണ്ട്. നേപ്പാളി കോൺഗ്രസ് മന്ത്രിമാർ ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വാക്കൗട്ട് ചെയ്തു എന്ന വിവരവും നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നേപ്പാളിൽ ഒരു ആഭ്യന്തര സംഘർഷം, ഒരു വലിയ ആശങ്കയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു, ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന സാഹചര്യമാണ് ഇപ്പോൾ നേപ്പാളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എല്ലാ വിവരങ്ങളും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, 6 രാജ്യങ്ങളുടെ എംബസി നേപ്പാളിൽ സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് Australia, Finland, France, Japan, Korea, Britain, America എന്നിങ്ങനെ 6 രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. നേപ്പാളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട് എന്ന തരത്തിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പ് മന്ത്രി പൃഥ്വി സുബ്ബ ഗുരുങ് ആണ് നിരോധനം നീക്കി എന്ന വിവരം പുറത്തു പറയുന്നത്. അതായത് ഒരു തരത്തിലും തങ്ങൾ നിരോധനത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന KP Sharma Oli എന്ന പ്രധാനമന്ത്രിയുടെ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടുള്ള തീരുമാനത്തിൽ നിന്ന് ഒടുവിൽ അവർക്ക് പിന്നോട്ട് പോകേണ്ടി വന്നിരിക്കുന്നു. അതായത് നേപ്പാൾ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട നിയമമായിരുന്നു സമൂഹ മാധ്യമ ആപ്പുകൾ തങ്ങളുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട 2 മാർഗനിർദ്ദേശങ്ങൾ, ഒന്ന് രജിസ്ട്രേഷൻ നിർബന്ധമാക്കുമെന്നതായിരുന്നു. അത് മാത്രമല്ല, രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശം ഒരു കംപ്ലയിൻസ് അതോറിറ്റിയായി സർക്കാരിൻ്റെ പ്രതിനിധി ഈ ആപ്പുകളിൽ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നതായിരുന്നു. ഈ 2 മാർഗനിർദ്ദേശങ്ങളും തങ്ങൾ അംഗീകരിക്കില്ല എന്ന് ആപ്പുകൾ പറഞ്ഞതോടുകൂടിയാണ് Facebook ഉം Instagram ഉം എക്സും ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമ ആപ്പുകളെ നേപ്പാളിൽ വിലക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത്. ഇത് കേവലം സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നേരിടുന്ന ഒരു വിലക്ക് മാത്രമല്ല, ഇത് തങ്ങൾ നേരിടുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു വിലക്ക് കൂടിയാണ് എന്നാണ് ജെൻസി വിഭാഗത്തിൽ നിന്നുള്ള യുവാക്കൾ പറഞ്ഞത്. എന്ന് മാത്രമല്ല, സർക്കാരിനെതിരെ ഉയരാൻ സാധ്യതയുള്ള വിമർശനങ്ങളെ വിരുദ്ധ സ്വരങ്ങളെയെല്ലാം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത് എന്നുകൂടി ഈ പുതിയ തലമുറയിൽപ്പെടുന്ന യുവാക്കൾ പറയുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഒരു അന്വേഷണ സമിതിയെ കൂടി നിയോഗിച്ചിരിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ. SK.
Okay, thank you Jishnu Raveendran. International news ഡെസ്കിൽ നിന്നാണ് ജിഷ്ണു നമുക്കൊപ്പം ചേർന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.